പെരുമ്പാവൂരിലെ പ്രധാന ജംഗ്ഷനുകളിൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുമെന്ന് എം എൽ എ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി. രണ്ടു കോടി രൂപയാണ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഈ ആവശ്യത്തിനായി മാറ്റിവെച്ചിരിക്കുന്നത്.
പെരുമ്പാവൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും പകുതിയിലേറെ തെരുവ് വിളക്കുകളും പ്രവർത്തനരഹിതമാണ്. വെളിച്ചത്തിന്റെ അപര്യാപ്തത മൂലം യാത്രക്കാരും വ്യാപാരികളുമെല്ലാം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. രാത്രിയായാൽ സാമൂഹ്യ വിരുദ്ധരുടെയും തെരുവ് നായ്ക്കളുടെയും ശല്യം രൂക്ഷമാണ്. ഇതിന് പരിഹാരമായാണ് ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നത്. മൂന്ന് വർഷത്തെ ഗ്യാരണ്ടിയോടുകൂടിയാണ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നത്. വെങ്ങോല പഞ്ചായത്തിൽ മാത്രം മുപ്പത്തി ഒന്ന് കവലകളിലും മുനിസിപ്പാലിറ്റിയിലെ പ്രധാന ഇടങ്ങളിലും അനുമതി ലഭിച്ച പഞ്ചായത്തുകളിലും ഉടൻ തന്നെ ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് എം എൽ എ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി പറഞ്ഞു.
പെരുമ്പാവൂർ നിയോജകമണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും ഈ വർഷം രണ്ട് കോടി രൂപയുടെ ഹൈമാസ്റ്റ് ലൈറ്റുകളാണ് സ്ഥാപിക്കുന്നത്. രണ്ട് വർഷങ്ങളിൽ കൂടിയുള്ള സംയുക്ത പ്രോജക്റ്റാണ് ഇത്. ഇന്ന് ഏറ്റവും അധികം പരാതിയുള്ളത് നമുക്ക് വഴിവിളക്കുകൾ കത്തുന്നില്ല, അല്ലെങ്കിൽ പുതിയ ഹൈമാസ്റ്റ് ലൈറ്റുകൾ അനുവദിക്കുന്നില്ല എന്നുള്ള ഒട്ടേറെ ആവശ്യവും പരാതിയുമുണ്ട്. ഇത് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയും ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതിൻ്റെ മെയിൻ്റനൻസും അതോടൊപ്പം തന്നെ ഇതിൻ്റെ കറണ്ട് ചാർജ് അടയ്ക്കേണ്ട ഉത്തരവാദിത്വം അവർക്കാണ്. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നൽകുന്ന ഹൈമാസ്റ്റ് ലൈറ്റുകൾക്ക് മൂന്ന് വർഷത്തെ വാറണ്ടിയുണ്ട്. മൂന്ന് വർഷത്തിനിടയിൽ എപ്പോൾ ഇത് കെട്ടുപോയാലും ഇതിന് മെയിൻ്റനൻസിൻ്റെ മുഴുവൻ പൈസയും ഇതിൻ്റെ കമ്പനി, ഗവൺമെൻറ് കമ്പനി തന്നെ, സിൽക്ക് എന്ന് പറയുന്ന കമ്പനി തന്നെയാണ് വഹിക്കുക. എന്നാൽ മൂന്ന് വർഷം കഴിഞ്ഞാൽ പിന്നീട് ഇതിന് വേണ്ടിയിട്ടുള്ള മെയിൻ്റനൻസിനുള്ള തുക കമ്പനി നൽകുന്നതല്ല. അത് പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അവർ ഓൾറെഡി ഈ കമ്പനിയുമായിട്ടും സർക്കാരുമായിട്ടും ഇതൊരു ധാരണയിലെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഹൈമാസ്റ്റ് ലൈറ്റുകൾ നൽകുന്നത്. ഇന്നിപ്പോൾ പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയിൽ തന്നിരിക്കുന്ന അപേക്ഷകൾ, വെങ്ങോല പഞ്ചായത്ത് നൽകിയ അപേക്ഷകൾ, മുടക്കുഴ പഞ്ചായത്ത് നൽകിയിട്ടുള്ള അപേക്ഷകൾ, ഒക്കൽ പഞ്ചായത്തിൻ്റെ, കൂവപ്പടി പഞ്ചായത്തിൻ്റെ, അശമന്നൂർ പഞ്ചായത്തിൻ്റെ, രായമംഗലം പഞ്ചായത്തിൻ്റെ ഒക്കെ നിരവധി ഹൈമാസ്റ്റ് ലൈറ്റുകൾക്കാണ് അനുമതി നൽകിയിട്ടുള്ളത്. വേങ്ങൂർ പഞ്ചായത്ത് മാത്രമാണ് ഇപ്പോൾ ഹൈമാസ്റ്റ് ലൈറ്റുകൾ ആവശ്യമില്ല എന്ന് അറിയിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ പഞ്ചായത്തുകൾക്കും അവർ നൽകിയ പ്രമേയത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഹൈമാസ്റ്റ് ലൈറ്റുകൾ നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്നാഴ്ചക്കുള്ളിൽ തന്നെ അതിന് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഇപ്പോൾ ടെൻഡർ നടപടിയിൽ പോയിരിക്കുകയാണ്. തീർച്ചയായും ആവശ്യത്തിനുള്ള ഹൈമാസ്റ്റ് ലൈറ്റുകൾ പഞ്ചായത്തിൽ അനുവദിക്കുന്നതനുസരിച്ച്, അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയോ അവർ ആവശ്യപ്പെടുന്നതനുസരിച്ചിട്ട് കൂടുതൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ ഇനിയും അനുവദിക്കാൻ തയ്യാറാണ്.
News desk, Perumbavoor.